മറ്റു ഭാഷകളെ അപേക്ഷിച്ച് ഫാൻ ഫൈറ്റുകൾ മോളിവുഡിൽ കുറവാണ്. സൂപ്പർ സ്റ്റാറുകളെ ദൈവതുല്യരായി കാണുന്ന തെലുങ്ക്, തമിഴ് സിനിമാ ലോകത്തു നിന്നും വ്യത്യസ്തരാണ് മലയാളി പ്രേക്ഷകർ. എങ്കിലും അതിരുകടന്ന താരാരാധനയുള്ള മലയാളികളും കുറവല്ല. mohanlal ആരാധകരും mammootty ആരാധകരും തമ്മിൽ സോഷ്യൽ മീഡിയയിൽ വാക്പോരുകളും ഉണ്ടാകാറുണ്ട്. താരങ്ങൾക്ക് തന്നെ ഇത് വിനയാകാറുമുണ്ട്. പുതിയ ചിത്രം മലൈക്കോട്ടെ വാലിബനിൽ mohanlal പരീക്ഷണത്തിന് തയ്യാറായത് ആരാധകർ സ്വീകരിച്ചില്ലെന്നത് ഇതിന് തെളിവാണ്. കടുത്ത mohanlal ആരാധകനെ കുറിച്ച് സംസാരിക്കുകയാണ് നടൻ tini tom. mohanlal ആരാധകൻ മമ്മൂട്ടിയുടെ സിനിമാ സെറ്റിലുണ്ടാക്കിയ പുകിലുകളെ കുറിച്ചാണ് tini tom സംസാരിച്ചത്. മംഗ്ലീഷ് എന്ന സിനിമയ്ക്കിടെയാണ് ഇയാളെ പരിചയപ്പെടുന്നത്. ചീഫ് മേക്കപ്പ് മാന്റെ അസിസ്റ്റന്റ് ആയിരുന്നു. ഈ പയ്യൻ മാറി നിന്ന് എന്നെ നോക്കുന്നുണ്ട്. മമ്മൂക്കയാണ് സിനിമയിലെ നായകൻ. എന്റെ അടുത്ത് വന്ന് ചേട്ടൻ മമ്മൂക്കയുടെ ആളല്ലേ എന്ന് ചോദിച്ചു. ചേട്ടൻ മമ്മൂക്കയെ കുറിച്ചാണ് പുകഴ്ത്തി പറയാറ്, ലാലേട്ടനെ കുറിച്ചൊന്നും പറയാറില്ലെന്നും പറഞ്ഞു. ഇവൻ ലാലേട്ടൻ ഫാനാണെന്ന് മനസ്സിലായി. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് ഇവൻ mohanlal ഫാൻസ് അസോസിയേഷന്റെ സെക്രട്ടറിയാണെന്ന് അറിയുന്നത്. ആ സമയത്ത് ലാലേട്ടന്റെ പെരുച്ചാഴിയും മമ്മൂക്കയുടെ ഗ്യാങ്സ്റ്ററും റിലീസാകാൻ പോവുകയാണ്. സെറ്റിൽ മമ്മൂക്ക വന്നിട്ടും ഇവന് ഭയങ്കര അടുപ്പമൊന്നുമില്ല. പെരുച്ചാഴി റിലീസിന് 2 വണ്ടി ആളിറങ്ങണമെന്നൊക്കെ ഫോൺ വിളിച്ച് പറയുന്നുണ്ട്. അവന് മേക്കപ്പിലല്ല ശ്രദ്ധ. എന്റെ അടുത്ത് ഭയങ്കര അകൽച്ചയാണ്. കാരണം ഞാൻ മമ്മൂക്കയുടെ ആളാണെന്ന് കരുതി. ഞാൻ അവനെ വിളിച്ച് ഞാൻ ശരിക്കും ലാലേട്ടൻ ഫാനാണ്, സിനിമയിൽ കയറാൻ മമ്മൂക്കയോട് അടുപ്പം കാണിക്കുന്നതാണെന്ന് തള്ളി. നമ്മളൊക്കെ ഒന്നാണല്ലേ എന്നും അവൻ. ആ പടത്തിൽ ഒരു സായിപ്പുണ്ട്. മമ്മൂക്കയെ കാണിച്ച് അദ്ദേഹത്തിന്റെ ഒരുപാട് സിനിമകൾ പൊട്ടിയിട്ടുണ്ട്. ലാലേട്ടനാണ് ഇവിടുത്തെ ആളെന്ന് സായിപ്പിനെ പറഞ്ഞ് പഠിപ്പിച്ചു. മമ്മൂക്ക ഇതറിയുന്നില്ല. മമ്മൂക്ക അവിടെ വന്നിരുന്നപ്പോൾ സായിപ്പ് നിങ്ങളുടെ നിരവധി സിനിമകൾ പരാജയപ്പെട്ടോ എന്ന് ചോദിച്ചു. ആ സമയത്ത് ഇമാനുവൽ എന്ന സിനിമ നന്നായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആരാടാ എന്റെ പടം പൊട്ടി എന്ന് പറഞ്ഞതെന്ന് മമ്മൂക്ക ചോദിച്ചു. ഇവൻ ഒറ്റയോട്ടം. അത്രയും ഭ്രാന്തനായ ആരാധകനായിരുന്നു എന്ന് tini tom ഓർത്തു. മോഹൻലാലിനെ കാണാനുള്ള അവസരം വന്നപ്പോൾ ഈ ആരാധകൻ തയ്യാറായില്ലെന്നും tini tom പറയുന്നു. കണ്ടാൽ ബോധം കെട്ട് വീഴുമെന്നാണ് അവൻ പറയുന്നത്. ലാലേട്ടൻ ഭ്രാന്തമൂത്ത് മംഗ്ലീഷിന്റെ സെറ്റിൽ നിന്നും അവൻ പുറത്തായി. ഇപ്പോൾ പുള്ളി അഭിനയിക്കാൻ നടക്കുന്നുണ്ട്. ഈ ആരാധകനെ കുറിച്ച് ഒരിക്കൽ ലാലേട്ടനോട് പറഞ്ഞു. അങ്ങനെ ഒരുപാട് പേരുണ്ട് മോനെ എന്ന് അദ്ദേഹം. ഇതങ്ങനെയല്ല, ഭ്രാന്തമായ ആരാധനയാണെന്ന് പറഞ്ഞപ്പോൾ വിളിക്കും മോനെ, എനിക്കവനെ കാണണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാനവനെ വിളിച്ചപ്പോൾ വന്നില്ല. കണ്ടാൽ ബോധം കെട്ട് വീഴുമെന്നാണ് അവൻ പറഞ്ഞതെന്നും tini tom പറഞ്ഞു.